ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് ബഹ്റിൻ ചുറ്റിക്കാണുന്ന ഒരു ദിവസമാണ്. ഇപ്പോൾ ഇവിടെ നാഷണൽ ഡേ ആണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാം ലൈറ്റ് സെറ്റിംഗ് ഒക്കെ ചെയ്ത് ഭയങ്കര സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ നാഷണൽ ഡേ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാർക്ക് മാത്രമല്ല, പുറം രാജ്യത്തുനിന്ന് ഇവിടെ വന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർക്കും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെ എല്ലാവരും ഈ നാഷണൽ ഡേ ഇങ്ങനെ welcome ചെയ്യാനായിട്ട് എല്ലാവരും ഒരുപോലെ ഒരേ മനസ്സോട് കൂടി നിൽക്കുന്ന കാണുമ്പോൾ നമുക്കൊരു അത്ഭുതം തോന്നും കേട്ടോ. ഞാൻ പ്രത്യേകിച്ച് ആദ്യമായിട്ട് ഇങ്ങോട്ട് വന്ന ആളായതുകൊണ്ട്. ലൈറ്റ് സെറ്റിംഗ് ഒക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ കോംബോ റെഡ് ആൻഡ് വൈറ്റ് ആണല്ലേ. അതേപോലെ തന്നെ ഇവിടുത്തെ ഫ്ലാഗിന്റെ കോംബോ അതാണ്. അതാണ് ഇവിടുത്തെ ലൈറ്റ് സെറ്റിംഗ് ഈ ഒരു കോംബോയിൽ കാണുന്നത്. എന്തായാലും അടിപൊളിയാണ് കേട്ടോ. ഇതിനകത്ത് വീഡിയോയിൽ ഉൾപ്പെടുത്താത്ത ഒരുപാട് ലൈറ്റ് സെറ്റിംഗ്സ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അധികം നേരം വീഡിയോ ലെങ്ത് കൂട്ടാൻ പറ്റാത്തത് കൊണ്ട് കുറച്ച് മാത്രമേ ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുള്ളൂ. അൻപത്തിനാലാമത് നാഷണൽ ഡേ ആണ് ബഹ്റൈൻ സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഡിസംബർ പതിനാറ് പതിനേഴ് ദിവസങ്ങളിലാണ് ഈ സെലിബ്രേഷൻ നടക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണിച്ചു തരാൻ നമ്മളെ കൊണ്ടുപോകുന്ന നമ്മുടെ സ്വന്തം സാരഥി സുധിനാണ്. സുധിനും കുട്ടേട്ടനും ഞാനും കൂടി ആയിട്ടാണ് ഇതൊക്കെ ഒന്ന് കാണാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വളരെ പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു നമുക്ക് ബഹ്റൈൻ ഒന്ന് ജസ്റ്റ് ചുറ്റിക്കറങ്ങി കാണാമെന്നുള്ളത്. അങ്ങനെ രാത്രി പതിനൊന്ന് മണിക്ക് ശേഷമാണ് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുന്നത് തന്നെ. ഞാൻ കണ്ട ബഹ്റിനിലെ കുട്ടി കുട്ടി കാഴ്ചകൾ ഇതൊക്കെയായിരുന്നു. അതുകൊണ്ട് ഞാനിത് നിങ്ങൾക്കും കൂടി വേണ്ടിയിട്ട് ഷെയർ ചെയ്യാണ്. അപ്പോൾ ഇനിയും ബഹ്റിനിലെ മറ്റു വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.